1945 ജൂൺ 25-ന് ആന്ധ്രാപ്രദേശിലെ തെന്നാലിയിൽ വെങ്കിടേശ്വര റാവുവിന്റെയും സത്യവതി ദേവിയുടെയും മകളായിട്ടാണ് ശാരദ ജനിച്ചത്. യഥാർത്ഥ പേര് സരസ്വതി ദേവി. ചെറുപ്പം മുതൽക്ക് തന്നെ സംഗീതവും നൃത്തവും ശാരദ അഭ്യസിച്ചിരുന്നു. പിതാവിന്റെ ജോലി സംബന്ധമായി പലയിടങ്ങളിൽ മാറി താമസിച്ചതിനാൽ വിദ്യാഭ്യാസത്തെ അത് സാരമായി ബാധിച്ചു. അവർ പഠിച്ചിരുന്ന ഡാൻസ് സ്കൂളിലെ കുട്ടികളെ സിനിമയിൽ അവതരിപ്പിക്കുന്ന പതിവുണ്ടായിരുന്നു. അങ്ങനെ 10-ാം വയസ്സിൽ അവർ അഭിനയം തുടങ്ങി. ഡാൻസ് പ്രകടനത്തിലൂടെ നാടകങ്ങളിൽ അഭിനയിച്ചു. നാടകാഭിനയം ശ്രദ്ധ നേടിയതോടെ നിരവധി സിനിമകളിൽ അവസരം ലഭിച്ചു. തൻട്രലു കൊടുക്കലു എന്ന തെലുങ്ക് ചിത്രത്തിലൂടെയാണ് ശാരദ സിനിമാ മേഖലയിലെത്തിയത്. ഇദ്ദരു മിത്രാരു എന്ന രണ്ടാമത്തെ ചിത്രം ശ്രദ്ധിക്കപ്പെട്ടു. എന്നാൽ തെലുങ്കിനേക്കാൾ ശാരദയ്ക്ക് അക്കാലത്ത് തമിഴിലാണ് അവസരങ്ങൾ കിട്ടിയത്. ശിവാജി ഗണേശൻ നായകനായ കുങ്കുമമാണ് ശാരദയുടെ ആദ്യ തമിഴ് ചിത്രം. കന്നഡയിലും നിരവധി ചിത്രങ്ങളിൽ ശാരദ അഭിനയിച്ചു. കന്നഡ സിനിമയിൽ തിളങ്ങി നിൽക്കുമ്പോഴാണ് ഇണപ്രാവുകൾ എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിൽ അരങ്ങേറ്റം കുറിച്ചത്. പിന്നീട് മലയാളത്തിൽ മിണ്ടാപ്പെണ്ണ്, താര, കാർത്തിക, ത്രിവേണി, അഭിമാനം, ബ്രഹ്മചാരി, വീണ്ടും പ്രഭാതം, പരീക്ഷ, ഗന്ധർവക്ഷേത്രം, വിലയ്ക്കു വാങ്ങിയ വീണ, മൂലധനം, കൂട്ടുകുടുംബം, ഭദ്രദീപം, ആഭിജാത്യം, അടിമകൾ, ഉദയം, മണ്ണ്, നദി, പകൽക്കിനാവ്, സ്വയംവരം തുടങ്ങി നിരവധി ചിത്രങ്ങളിലാണ് ശാരദ അഭിനയിച്ചത്. ഒരേ ടൈപ്പ് കഥാപാത്രങ്ങളാണ് ശാരദയ്ക്ക് മലയാളത്തിൽ കൂടുതലും കിട്ടിയത്. മലയാള സിനിമ ദുഃഖപുത്രി എന്ന പേര് ശാരദയ്ക്ക് പതിച്ചു നൽകി. തെലുങ്ക് സിനിമകളിൽ വൈവിധ്യമാർന്ന വേഷങ്ങൾ ചെയ്യാൻ ശാരദയ്ക്ക് സാധിച്ചു. 1968-ൽ വിൻസെന്റ് സംവിധാനം ചെയ്ത തുലാഭാരം എന്ന ചിത്രത്തിലെ അഭിനയത്തിനും 1972-ൽ അടൂർ ഗോപാലകൃഷ്ണന്റെ സ്വയംവരം എന്ന ചിത്രത്തിലെ അഭിനയത്തിനും 1977-ൽ തെലുങ്ക് ചിത്രമായ നിമഞ്ജനത്തിലെ അഭിനയത്തിനും ശാരദയ്ക്ക് ഉർവശി അവാർഡ് ലഭിച്ചു. തുലാഭാരം എന്ന ചിത്രത്തിന്റെ തമിഴ്, തെലുങ്ക്, ഹിന്ദി പതിപ്പുകളിൽ ശാരദ തന്നെയായിരുന്നു നായിക. താര, ത്രിവേണി എന്നീ സിനിമകളിലെ അഭിനയത്തിന് 1970-ൽ മികച്ച നടിക്കുള്ള സംസ്ഥാന അവാർഡ് ശാരദയ്ക്ക് ലഭിച്ചു. 1981-ൽ എലിപ്പത്തായം എന്ന സിനിമയ്ക്ക് ശേഷം വളരെ കുറച്ച് സിനിമകളിൽ മാത്രമാണ് ശാരദ മലയാളത്തിൽ അഭിനയിച്ചത്. 1987-ൽ ഒരു മിന്നാമിനുങ്ങിന്റെ നുറുങ്ങുവെട്ടം, 1994-ൽ കാശ്മീരം എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ചു. പിന്നീട് ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം 2002-ൽ മഴത്തുള്ളിക്കിലുക്കം എന്ന ചിത്രത്തിലൂടെ മലയാള സിനിമയിലേക്ക് തിരിച്ചെത്തി.
തിരിച്ചെത്തിയ ശാരദ രാപ്പകൽ, നായിക, അമ്മയ്ക്കൊരു താരാട്ട് എന്നീ ചിത്രങ്ങളിൽ അഭിനയിച്ചു. മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, ഹിന്ദി ഭാഷകളിലായി ഏകദേശം 400-ൽ പരം ചിത്രങ്ങളിൽ ശാരദ അഭിനയിച്ചു. കൂടാതെ ഭദ്രദീപം, ആരാധന എന്നീ ചിത്രങ്ങൾ നിർമ്മിച്ചതും ശാരദയാണ്. രാഷ്ട്രീയ പാർട്ടിയായ തെലുങ്ക് ദേശത്തിന്റെ നിർദ്ദേശത്തെ തുടർന്ന് 1996-ൽ തെന്നാലി മണ്ഡലത്തിൽ നിന്നും ലോക്സഭയിലേക്ക് മത്സരിച്ച് വിജയിച്ചു. ലോട്ടസ് ചോക്ലേറ്റ് എന്ന കമ്പനി നടത്തുന്ന ശാരദ തന്റെ ആദ്യ തെലുങ്ക് ചിത്രത്തിലെ നായകനായ ചലത്തെ 1972-ൽ വിവാഹം ചെയ്തിരുന്നുവെങ്കിലും 1984-ൽ അവർ വിവാഹമോചനം നേടി.